ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ വരെ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഓരോ വാർത്തകളാണ് ഓരോ ദിവസവും പലസ്തീൻ എന്ന് പറയുന്ന ആ പ്രദേശത്ത് നിന്ന് നമ്മൾ കാണുന്നത് കാരണം നമ്മുടെ മനസ്സിനെ അത്രത്തോളം വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂര കൃത്യങ്ങളാണ് ഈ നരഭോജികളായിട്ടുള്ള ഈ വൃത്തികെട്ട ഇസ്രയേലിന്റെ ഭരണാധികാരിയും അവന്റെ അനുയായികളായിട്ടുള്ള തെമ്മാടികളും നരനായാട്ട് ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം നടത്തിക്കൊണ്ടിരിക്കുന്നത് എത്രയായിരം കുഞ്ഞുങ്ങളെ എത്രയോ സ്ത്രീകളെ എത്രയോ ദുർബലരായിട്ടുള്ള മനുഷ്യരെ ഭക്ഷണവുമില്ല വെള്ളവുമില്ല കിടപ്പാടവും ഭക്ഷണം കൊടുത്തിട്ട് ആ കൊടുക്കുന്ന സമയത്ത് പോലും വെടിവെച്ച് വന്നിട്ടുള്ള ഈ പര നാറികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന യവനാണെങ്കിലും അവനും നരബോജി തന്നെയാണ് അത് അതിനകത്ത് ഒരു മാറ്റമില്ല കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ലോക രാജ്യങ്ങളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളാണെങ്കിൽ പോലും അവിടെയെല്ലാം ഈ ഇസ്രയേൽ എന്ന് പറയുന്ന വൃത്തികെട്ട ജൂത പരീക്ഷകൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നു അമേരിക്കയിൽ നിന്നുള്ള യുദ്ധ ഫ്ലൈറ്റ് വഹിച്ചുകൊണ്ട് ഇസ്രയേലിലേക്ക് പോകാൻ മടിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ വരെ നമ്മൾ കണ്ടു അപ്പം അത്രത്തോളം ഈ പറയുന്ന ട്രംപിനെയും ഈ നദന്യാഹു എന്ന് പറയുന്ന ഈ രണ്ട് മര ട്രാക്കുളകളെ അടു സാത്താൻ്റെ സന്തതികൾക്കെതിരെ ലോകവ്യാപകമായി പ്രതിഷേധം നടക്കുമ്പോൾ നമ്മളെ ഇന്ത്യയിലും നടക്കുന്നുണ്ട് അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ എന്നാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ സാധാരണ കാണാറുള്ള ഏതൊരു വിഷയമുണ്ടായാലും അതിൽ ഉടനടി വന്നിട്ട് കുറിപ്പുകളിടുകയും അതിന് അഭിപ്രായം പറയുന്ന ഒരുപാട് നടന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ ഇവൻ നമ്മുടെ ആയിക്കോട്ടെ ലാലേട്ടൻ ആയിക്കോട്ടെ മലയാളത്തിൽ അന്യഭാഷകളിൽ നിന്നുള്ള നടന്മാരായിക്കോട്ടെ ഇപ്പം മമ്മുക്കായി പോലുള്ള ഒരാൾ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പാട്ടും അദ്ദേഹം വർഗീയവാദിയാകും അദ്ദേഹത്തെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കും ലാലേട്ടൻ ഒരു പോസ്റ്റ് അതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞാൽ സംഘപരിവാർ അദ്ദേഹത്തെ വിമർശിക്കും പക്ഷെ നട്ടെല്ലു വളയ്ക്കാത്ത ഒരു സംഘപരിവാറിന്റെയും മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കാത്ത ഒരു സംഘികളെയും ഭയപ്പെടാത്ത ഒരു സിനിമയിൽ ഇനി അഭിനയിക്കാൻ എനിക്ക് ചാൻസ് കിട്ടിയില്ല എന്ന് പോലും വിചാരിക്കാതെ ആ പലസ്തീൻ ജനതയെ പലസ്തീൻ മക്കൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള പുലിക്കുട്ടികളായിട്ടുള്ള രണ്ടുശിരുള്ള നടന്മാർ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു ഒന്ന് നമ്മുടെ പ്രകാശ് രാജ് മറ്റൊന്ന് സത്യരാജ് ഈ രണ്ട് നടന്മാരെയും നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം ഇവിടുത്തെ ഓരോ നടന്മാരും കണ്ട് മനസ്സിലാക്കണം അവരാണ് യഥാർത്ഥ മനുഷ്യർ അവരാണ് യഥാർത്ഥ ഇവിടുത്തെ മനുഷ്യനു വേണ്ടി നിലകൊള്ളുന്നത് എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവര് നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസംഗം ഒപടിയുമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അൻസാരി സുഹൈരി വസ്താദിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് നോക്കാം அதுக்கு மௌனமா இருக்கிற மோதியும் காரணம் இந்த மாதிரி மனித நேயத்திற்காகவும் மனித விடுதலைக்காகவும் பயன்படாவிட்டால் நாங்கள் பிரபலமான நடிகர்களாக இருந்து ஒரு வயிறு கிடையாது காசாவில் நடந்து கொண்டிருக்கும் படுகொலை என்பது பார்க்கவே சகிக்க முடியலீங்க எப்படி அந்த மனிதாபிமானத்தோடு அவங்க போய் மேல அந்த குண்டு போடுறாங்க அந்த குழந்தைகள் சாகிறது எல்லாம் பார்க்கும் இந்த காசாவின் ஒரு தாக்குதல் நடத்தவ எப்படி நிம்மதியா படுத்து இவரான யதார்த்தம் அட்டல் நாயகமா இவர் வெள்ளித்திரையில் மாத்திரமல்ல തിരശീലക്ക് മുന്നിൽ മാത്രമല്ല മനുഷ്യന്റെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മനുഷ്യരുടെ പ്രയാസവും പ്രതിസന്ധിയും അവർ നേരിടുന്ന പ്രശ്നങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് ഏതേത് വിഷയമുണ്ടോ ആ വിഷയത്തിലെല്ലാം നിലപാട് പറഞ്ഞിട്ടുണ്ട് ബഹുമാനപ്പെട്ട സത്യരാജ് സാറും അതുപോലെ തന്നെ പ്രകാശ് രാജ് സാറും ഇവർ രണ്ടുപേരെയും ഒരു കൂട്ടം ആളുകൾക്ക് കണ്ടുകൂടാ കാരണം എന്താണെന്ന് അറിയാം ഇവർ നട്ടല് വളക്കാത്ത ആളുകളാണ് അവരുടെ ലാഭവും നഷ്ടം അവർ നോക്കാറില്ല അവരുടെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് പോലെ നിന്നും അവർക്ക് പേടിയില്ല നട്ടല് നിവൃത്തിയിന്ന് ആൺകുട്ടികളെ പോലെ നിലപാട് പറയുന്ന തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട വെള്ളിത്തരയെ അലങ്കൃതമാക്കുന്ന രണ്ട് നായകന്മാർ ഈ വെള്ളിത്തരയിൽ തിരശ്ശീലക്ക് മുമ്പിൽ ഒരാൾക്ക് നേതാവാകാം ജേതാവാകാം നായകനാവാം ജനങ്ങൾ ഏറെ ആരാധിക്കുന്ന നീതിയുക്ത ഭരണാധികാരിയാവാം എന്തിനേറെ നിയമം നീതിയോടുകൂടി നടപ്പാക്കുന്ന ഭരത് ചന്ദ്രൻ ഐ പി എസ് ഒരാകാം പക്ഷേ തിരശീലക്ക് പിന്നിൽ മനുഷ്യന്റെ പച്ചയാഥ പച്ചയായ ഈ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചത് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കി ആ വിഷയത്തിൽ ഭരണാധികാരിയോടാണെങ്കിലും അതുപോലെ തന്നെ നിയമവീഴ്ച വാഴ്ചയോടാണെങ്കിലും നീതിയുക്തമായി നിലപാട് പറയാൻ കഴിയുന്ന ആളുകളാണ് യഥാർത്ഥ നടന്മാരും നായകന്മാരും അല്ലാത്തവനൊക്കെ ജീവിതത്തിലും യാഥാർത്ഥ്യത്തിലും ഒക്കെ അഭിനയിക്കുന്ന ആളുകളാണ് ഇവരങ്ങനെ യാഥാർത്ഥ്യത്തിൽ അഭിനയിക്കാറില്ല വെള്ളിത്തിരയിൽ ക്യാമറക്ക് മുമ്പിൽ മാത്രം അഭിനയിക്കുന്ന അഭിനേതാക്കളാണ് ബഹുമാനപ്പെട്ട പ്രകാശ് രാജ് അതുപോലെ തന്നെ സത്യ സത്യരാജ് സാറുമൊക്കെ നമുക്കുണ്ടല്ലോ കുറേ നായകന്മാർ നമ്മുടെ ഭൂതകാലത്തിൽ അങ്ങനെ നട്ടലുള്ള ഒരാൾ ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട സുഹാൻ സാർ സുമാൻ സാറിൻ്റെ വളയാത്ത നട്ടലാണ് ബഹുമാനപ്പെട്ട പൃഥ്വിരാജിന് കിട്ടിയത് പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ഒതുക്കുന്നൊക്കെ നമുക്കറിയാം അദ്ദേഹം നിഷബബ്ധനായ ഞാൻ പറയുന്നില്ല തൻ്റെ ഇടത്തോടെ ക്ഷതീ വിഷയത്തിലാണെങ്കിലും പല വിഷയത്തിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞിട്ടുള്ള ആളാണ് അതുപോലെ തന്നെ ഇനി നമ്മൾ ഇന്നത്തെ കാലത്തേക്ക് നോക്കിയേ നമ്മുടെ മുൻനിര നായകന്മാർ നമ്മുടെ രാജ്യം നമ്മുടെ പ്രത്യേകിച്ച് മലയാളികൾ അനുഭവിക്കുന്ന ഏതെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് ഏതെങ്കിലും വിഷയത്തിൽ വന്നാൽ അവരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ടോ ഇല്ല അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് ഉള്ളത് കൊണ്ടും ആ നഷ്ടങ്ങളെ ഓർത്തി വിലപിക്കേണ്ടി വരുമെന്നും അവർ വിചാരിച്ചിട്ടാണ് അവർ ഈ അഭിപ്രായം പറയാത്തത് അവർ ഇന്നത്തെ കത്ത് അവർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ മലയാളിയെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ ലക്ഷ്മിയൻ സുവർഗി സ്വർഗാനുരാഗം മലയാളത്തിൻ്റെ ഒരു പ്രശസ്തനായ നടൻ അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള ബഹുമാനിക്കുന്നു അതിനപ്പുറത്തേക്ക് അദ്ദേഹം എടുത്ത നിലപാട് അത്തരം ആളുകൾ എൻ്റെ വീട്ടിലേക്ക് ഞാൻ ക്ഷണിക്കുന്ന പറയുന്നത് കേരളത്തിലെ ഓരോ അച്ഛനമ്മയും ഒരിക്കലും നമ്മുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടാവരുത് എന്നാഗ്രഹിക്കുന്ന നമ്മുടെ മക്കളാരും അങ്ങനെ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന അത്തരം ഒരു കമ്മ്യൂണിറ്റിയെ അവരെ വളർത്തിക്കൊണ്ടുവരാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ഒരു മുൻനിര നായകൻ അതിനുവേണ്ടി പാവിരിക്കുമ്പോൾ ആലോചി മറ്റൊരാൾ പിന്നെ അദ്ദേഹം എപ്പോഴും നമ്മൾ നിസ്സംഗത പാലിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ധന്യത നടിച്ച് അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് അത് മുസ്ലിം എന്നല്ല ആരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ അദ്ദേഹം അഭിപ്രായം പറയാറില്ല അത് അവരുടെ ഒരു എന്താ പറയുക അതിനൊക്കെ നമ്മൾ എന്താ പറയുക നിലനിൽപ്പ് എന്ന് വേണമെങ്കിൽ പറയാം പക്ഷേ നഷ്ടപ്പെടാൻ ഏറെ ഉണ്ടായിട്ടും നഷ്ടപ്പെടുന്നൊന്നും എനിക്ക് നഷ്ടമല്ല മറിച്ച് ലോകത്ത് മനുഷ്യർ അനുഭവിക്കുന്ന കിരാതമായ അക്രമങ്ങളും ക്രൂരതകളോടും കണ്ണടക്കാതെ വിമുഖത കാണിക്കാതെ തൻ്റെ കണ്ണ് ബ്ലൈൻഡാകാതെ മിഴികൾ തുറന്നു വെച്ച് ആ പ്രശ്നങ്ങളെ കാണുകയും തനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ തന്റെ വാഗുണ്ട് ആ വിഷയത്തിനോട് വിരക്തിയും അഭിപ്രായ വ്യത്യാസവും വിയോജിപ്പും പറയാനെങ്കിലും നട്ടൽ കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മനുഷ്യന്മാരുടെ മുമ്പിൽ അവൻ്റെ നൂറ് നൂറ്റമ്പതൊക്കെ മേടിച്ചിട്ട് നായകനാണ് ഞാൻ നീതിമാരാണെന്നൊക്കെ പറഞ്ഞു ജനങ്ങളുടെ മുമ്പിൽ അഭിനയിക്കുന്നത് എത്ര കാലം നീ നീക്കിങ്ങനെ ഈ അഭിനയിക്കും ഒരഭിനേതാവായിട്ടല്ല ഈ ഭൂമിയിൽ നിന്ന് നടന്നു പോകേണ്ടത് മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചവനായിട്ടാണ് മനുഷ്യർക്ക് വേണ്ടി നിലപാടെടുത്തവനായിട്ടാണ് പൃഥ്വിരാജിനെയൊക്കെ കാലമൂർക്കും നിങ്ങളൊക്കെ ചവിട്ടുവട്ടയിലേക്ക് മനുഷ്യന്റെ ഒരു പ്രശ്നങ്ങളും നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ ഇല്ല നിങ്ങൾ പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ട് പൂകൃത്തി അവാർഡ് കിട്ടുമ്പോൾ അവാർഡ് കിട്ടുമ്പോൾ പുകരുത്തി പോസ്റ്റിടുന്നതിനെപ്പുറത്തേക്ക് വേദനിക്കുന്ന ഒരു മനുഷ്യനെയും പ്രശ്നത്തിനെ ഇടപെട്ടില്ല അതിന് ഇടപെട്ടൊക്കെ ഉണ്ട് കൊറോണ കാലത്ത് പാത്രം മുട്ടി കൊറോണനെ കൊന്നില്ലേ ഒന്നില്ലേ പാത്രത്തിനൊക്കെ ശബ്ദം ശബ്ദം ഉണ്ടാക്കി അതിനൊക്കെ പറ്റും അതിനെ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കണമെങ്കിൽ മനുഷ്യത്വം ഉണ്ടാകണം വളയാത്ത ഉണ്ടാകണം നീതിബോധം ഉണ്ടാകണം ഏതെല്ലാം തിരശീലയ്ക്ക് മുമ്പിൽ വെള്ളിത്തരയിൽ ഏതെല്ലാം കഥാപാത്രങ്ങൾ നിങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞു നീതിയുടെ പാർപ്പിടങ്ങളായി നല്ല ഭരണാധികാരികളായി നല്ല നിയമപാലകരായി ഇതൊന്നും നിങ്ങളുടെയൊക്കെ റിയാലിറ്റി ജീവിതത്തിൽ നമ്മൾ കാണുന്നില്ലല്ലോ ഒരു ഫലസ്തീന്റെ വിഷയം മാത്രമല്ല ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ നിലപാട് പറഞ്ഞിട്ടുണ്ടോ ഒരു പ്രിയപ്പെട്ടവരെ നിങ്ങളൊക്കെ ഈ എന്താ പറയുക വെള്ളിത്തരയിൽ കപ്പുറം വെള്ളിത്തിരക്കപ്പുറം തിരശ്ശീലക്കപ്പുറം മനുഷ്യന്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന തമിഴ്നാട്ടിലെ നടന്മാരെ അവരെ നട്ടിൽ നിങ്ങൾക്ക് വാടക കിട്ടുകയാണെങ്കിൽ ഒരു ദിവസത്തേക്കെങ്കിലും നിങ്ങൾ വെക്കണമെന്നാണ് ഈ എളിയവന്റെ എളിയ അഭ്യർത്ഥന എന്തുകൊണ്ട് ഇവരൊന്നും ഉണ്ടുന്നില്ലെന്ന് വിഷയം ഇന്ത്യ പോകുന്ന നഷ്ടങ്ങളൊക്കെ അവർക്കറിയാം ഇപ്പൊ സ്വാഭാവികമായി ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു പുത്തങ്കിൽ വിട്ടാൽ സ്വാഭാവികമായി വരുന്നൊരു യോദ്യമുണ്ട് പലസ്തീനിൽ മാത്രമാണോ കുട്ടികളെ കുട്ടികളൊക്കെ എഴുപത് വർഷമായിട്ട് ഒരു സമൂഹത്തെ ഏകപക്ഷീയമായി വേട്ടയടലേ എത്രയായിരം കുഞ്ഞുങ്ങളെ കൊണ്ട് കുടുക്കിക്കളഞ്ഞു അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ പ്രതിസന്ധികളിൽ നിന്ന് അവർ അതിജീവിക്കാൻ വേണ്ടി ഒരു കല്ലെടുത്ത് ആ കല്ലെടുത്ത് ഇറങ്ങിയത് മാത്രം ഡിറ്റക്ട് ചെയ്യുക ഫോക്കസ് ചെയ്യുക ബാക്കി എല്ലാം മറക്കുക ഈ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ നമ്മുടെയൊക്കെ കയ്യിൽ കുഞ്ഞുങ്ങളില്ലേ അതിനൊരു പോറൽ ഒരു സേഫ്റ്റി പിന്നെ കൊണ്ട് ഒരു പുത്ത് ഒന്ന് നമുക്ക് സഹിക്കാൻ കഴിയുമോ ഓരോ ദിവസവും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നമ്മൾ വരുന്ന കാണുന്നതിൽ എത്രായിരം കുഞ്ഞുങ്ങളെയാണ് ഈ കിരാതമായി ഹൃദയമുള്ളവർക്ക് ചെയ്യാൻ കഴിയും ഇങ്ങനെയൊക്കെ ഈ കാഴ്ചക്ക് മുമ്പിൽ താഴെ ഈ നമ്മുടെ നാട്ടിലെ ചില സംഘപരിവാറിന്റെ പ്രവർത്തകർ പ്രത്യേകിച്ച് എടുത്ത് പറയണം അവരെ ഈ സംഘപരിവാറുകളേക്കാൾ ഏറ്റവും മൃഗീയമായ സ്വഭാവം വെച്ചാൽ ഈ ക്രൈസ്തവ സമൂഹത്തിലെ ക്രിസ്സംഗി വിഭാഗം എന്ന് പറയുന്ന ഒരു കാസ വിഭാഗമുണ്ട് അവരൊക്കെ ഇരുന്ന് കമന്റ് കാണണം ഇവരെ ലോകത്തും തുടച്ചു തീർക്കണം നീ കാശിച്ചിരുന്നോടാണ് ഇത് തുടങ്ങി മാറും ഈ ഉസ്താദ് പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോടും നൂറിൽ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു ഒരു പക്ഷെ ചിലപ്പോൾ ഈ വീഡിയോ കണ്ട ഏത് നടന്റെ ഫാൻസുകാരാണെങ്കിൽ പോലും അവർക്കും ഇത് ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റില്ല കാരണം ഏതൊരു വിഷയത്തിലും പോസ്റ്റ് ഇട്ട് കളിക്കുന്ന ഈ പറയപ്പെടുന്ന നായകന്മാരാരും ഈ ഒരു പലസ്തീൻ വിഷയത്തിൽ ഇതുവരെ അവർ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊന്നുമില്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട പുരസ്കാരങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട നേട്ടങ്ങൾ അത് ഭയന്നിട്ടാണ് ഇവരൊന്നും ഒരു അക്ഷരം പോലും മിണ്ടാത്തത് പ്രകാശ് രാജും സത്യരാജിനെ പോലെ നട്ടല് പണയപ്പെടുത്താത്ത ആൺകുട്ടികളായിട്ടുള്ള അവരാണ് ശരിക്കും യഥാർത്ഥ നടന്മാർ യഥാർത്ഥ ഹീറോകൾ നൂറു വട്ടം നമ്മൾ ആവർത്തിച്ച് പറയും നൂറു വട്ടം നമ്മൾ ആവർത്തിച്ച് പറയും എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ സാധിച്ചാലും അറിയണം ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നിങ്ങളെയൊക്കെ ഓർക്കാൻ ചില കഥാപാത്രങ്ങൾ മാത്രം പോരാ മനുഷ്യന്റെ പ്രശ്നങ്ങളിലും ഇവരൊക്കെ ഇടപെട്ടിരുന്നു എന്നെങ്കിലും ഇവിടുത്തെ ജനങ്ങളൊന്നും ഓർക്കണം നമ്മുടെ മണിപ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് പോലും കലാപങ്ങൾ ഉണ്ടായപ്പോൾ പോലും അവിടെ പോലും ഒരു പോസ്റ്റ് കുറിക്കാത്ത പല നായകന്മാരും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് അല്ലെ പൃഥ്വിരാജിനെ പോലെ ആദൃശ്യമുള്ള പൃഥ്വിരാജിനെപ്പോലെ നട്ടല് പണയപ്പെടുത്താത്ത ഒരു നടൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ സിനിമയിലൂടെ പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ എതിർത്തത് ഇവിടുത്തെ സംഖികൾ തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിനെ പോലുള്ള ആളുകളുടെ വീട്ടിലേക്ക് എൻഫോഴ്സ്മെന്റിനെയും അതുപോലെ ഇ ഡിയെ പോലുള്ള സംവിധാനങ്ങളെയൊക്കെ വിട്ടുകൊണ്ട് സർച്ച് ചെയ്യുകയും അവരെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും എന്തായാലും ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നുന്നു ഇതുപോലുള്ള നടന്മാരെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് ബിഗ് സലൂട്ട് ബിഗ് സലൂട്ട് പറയാനുള്ളത് യവന്റെ മുഖത്ത് നോക്കി പറയുമ്പോഴാണ് അവൻ ആൺകുട്ടിയാകുന്നത് എന്തായാലും வீடியோம் பந்தப்பட்டு அபிபிராயங்கள் அடுத்த ஒரு வீடியோ காணாமல் எல்லாருக்கும் பை